ഹായ് ഫ്രണ്ട്സ്, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഈ കലിയുഗത്തിൽ വളരെയധികം ആളുകൾ സാമ്പത്തികമായും മറ്റുള്ള രീതിയിലുമെല്ലാം വളരെയധികം ബുദ്ധിമുട്ടുകളാണ് സഹിക്കുന്നത്. അപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു ദുർഗാമന്ത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ ദുർഗയുടെ അതിശക്തിയായിട്ടുള്ള ഒരു മന്ത്രമാണ് ഇത്. ഞാൻ സ്ക്രീനിലും കാണിക്കുന്നുണ്ട്. ദുർഗ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ സർവ്വ ഐശ്വര്യവും നമ്മൾക്ക് നൽകുന്നതാണ് ദുർഗാദേവി. ഈ മന്ത്രം നമ്മൾ ജപിക്കുന്നത് വഴി നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറുകയും തൊഴിൽ ലഭിക്കാത്തവർക്ക് തൊഴിൽ ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന അതീവ ശക്തിയേറിയ ഒരു മന്ത്രമാണ് ഇത്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് നൽകണം എന്ന് ദയവായി അപേക്ഷിക്കുന്നു. ഈ മന്ത്രം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഓം ഹ്രീം ക്ലീം അഷ്ടദുർഗയേ നമഃ. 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 ഈ മന്ത്രം നിങ്ങൾക്ക് ഒമ്പത് പ്രാവശ്യമോ ഇരുപത്തൊന്ന് പ്രാവശ്യമോ നാൽപ്പത്തൊന്ന് പ്രാവശ്യമോ അമ്പത്തിനാല് പ്രാവശ്യമോ രാവിലെയും വൈകിട്ടും കുളി കഴിഞ്ഞതിന് ശേഷം ജപിക്കുകയാണെങ്കിൽ വളരെ ഗുണമാണ്.